Hi all, welcome to Competitive Cracker. അപ്പൊ നിങ്ങളെല്ലാവരും തമ്പിൽ കണ്ട പോലെ എക്സിനെ കുറിച്ച് ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ടെന്നാവും നിങ്ങൾ തമ്പ് കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ നിങ്ങളെല്ലാവരും ചിന്തിണ്ടാവും എന്റെ എക്സിനെ കുറിച്ചിട്ടാണോ ഇവിടെ ഞാൻ ക്ലാസ്സിൽ മൊത്തം പറയുന്നത് എന്നാവും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. നമ്മൾ ആ എക്സിനെ കുറിച്ചല്ല പറയുന്നത്, അതൊക്കെ ഞാൻ പിന്നീട് പറയാം. നമ്മൾ പറയുന്നത് മാത്സിലെ എക്സിനെ കുറിച്ചിട്ടാണ്. മാത്സിലെ എക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോയിൽ ഉടനീളം പറയുന്നത് എക്സ് കണ്ടുപിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങളുണ്ടല്ലോ, അതിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ മുഴുവനും പറയുന്നത്. ഓക്കെ, ലാസ്റ്റ് ഞാൻ ലാസ്റ്റിന്റെ എക്സിനെ കുറിച്ചും പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഈ ക്ലാസ് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, അതാണോ പറയാനുള്ളത്, ഞങ്ങൾ ഇത്രയും വെയിറ്റ് ചെയ്ത് ഇതാണോ പറയാനുള്ളതെന്ന് തോന്നരുത്. ലാസ്റ്റ് ഞാൻ എല്ലാ കാര്യവും വെളിപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ലാസ്റ്റ് വരെ എല്ലാവരും കാണുക. വൺസ് അഗെയിൻ ഞാൻ Muhammad Faris, welcome to Competitive Cracker. So first എന്റെ ഫസ്റ്റ് എക്സിന്റെ ചോദ്യമാണ്. ഓക്കെ, അതായത് എക്സിനെ കുറിച്ചുള്ള ആദ്യ ചോദ്യം five five raise to six into one by five raise to x equal to one by five raise to ten ആയാൽ എക്സിന്റെ വില എന്ത് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അപ്പോ നമുക്ക് നോക്കാം. ഈ ചോദ്യം ഞാനൊന്ന് എടുത്തെഴുതുന്നുണ്ട്. എന്താണ് ചോദ്യം പറയുന്നത്? ചോദ്യം പറയുന്നത് five raise to x six into one by five raise to x equal to one by five raise to ten ആണ് അല്ലേ? അപ്പോ ഞാൻ ഇതൊന്നുകൂടി ലളിതമാക്കി എഴുതുകയാണ്. ഫൈവ് റേസ് ടു സിക്സിനെ ഞാൻ ഇങ്ങോട്ട് ഗുണിക്കുമ്പോൾ നമ്മുടെ ആൻസർ എന്ത് വരും? Five raise to six divided by five raise to x equal to one by five raise to ten എന്ന് വരും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് ക്രോസ് ചെയ്യുക. ഇത് ക്രോസ് ചെയ്യുമ്പോൾ, ഇങ്ങനെ ക്രോസ് ചെയ്യുമ്പോൾ നമ്മുടെ ആൻസർ എന്ത് വരും? Five raise to six into five raise to ten equal to one into five raise to x എന്ന് പറയുമ്പോൾ എന്താണ്? അത് ഫൈവ് റേസ് ടു എക്സ് തന്നെയാണ്. ഇവിടെ നിങ്ങൾക്ക് a raise to m into a raise to എന്ന് പറഞ്ഞ ഒരു റിലേഷൻ കാണുന്നുണ്ടാവും അല്ലെ? നമ്മുടെ മാത്സിന്റെ റിലേഷൻ ആണ് a raise to m into a raise to n equal to എന്താണ്? എന്താണ്? A raise to m plus എന്ന് പറയുന്ന റിലേഷൻ ഉണ്ട്. അതുപോലെ കിടക്കുന്നത് കണ്ടോ, എ ഈക്വൽ ടു അഞ്ച് എടുത്തു കഴിഞ്ഞാൽ എം ഈക്വൽ ടു സിക്സ് എടുത്തു കഴിഞ്ഞാൽ കണ്ടോ, രണ്ട് എയുടെ സ്ഥാനത്തും രണ്ട് അഞ്ചുകൾ. ഇവിടെ six n equal to ten എടുത്തു കഴിഞ്ഞാൽ അതിന്റെ റിലേഷൻ എന്ത് വരും? ഒന്ന് പറഞ്ഞ് a raise to m plus n വെച്ച് പറയുകയാണെങ്കിൽ ഇതിന്റെ റിലേഷൻ ഇതെന്ത് വരും? എന്ത് വരുമോടോ? എന്ത് വരും? ഫൈവ് റേസ് ടു സിക്സ്റ്റീൻ എന്ന് വരും അല്ലെ? Six plus ten equal to എന്താണ്? ഫൈവ് റേസ് ടു സിക്സ്റ്റീൻ എന്ന് വരും. അത് ഈക്വൽ ടു എന്താണ്? ഫൈവ് റേസ് ടു എക്സ് എന്ന് വരും.
ഇപ്പൊ ഇവിടെ ബേസ് സെയിം ആയതുകൊണ്ട് ബേസ് സെയിം ആയതുകൊണ്ട് ബേസ് രണ്ടും സെയിം ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഈ പവേഴ്സിനെ മാത്രം ഇക്വേറ്റ് ചെയ്യാം. ബാക്കി എന്തുണ്ട്? എക്സ് ഈക്വൽ ടു പതിനാറാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആദ്യത്തെ എക്സിന്റെ വില എന്ന് പറയുന്നത് എത്രയാണ്? ഈക്വൽ ടു എത്രയാണ്? അത് ഈക്വൽ ടു എത്രയാണ്? പതിനാറാണ്. ഒരു പ്രീവിയസ് ഇയർ ചോദ്യമാണ് കേട്ടോ. അപ്പോ നമ്മൾ വളരെ ലളിതമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആദ്യം നമ്മൾ എന്ത് ചെയ്തു? ഫൈവ് റേസ് ടു എക്സ് സിക്സിനെ നമ്മൾ അങ്ങോട്ട് ഗുണിച്ചു, then cross ചെയ്തു. Then a raise to m plus എന്ന് പറയുന്ന ഇക്വേഷൻ പ്രകാരം നമുക്ക് five raise to sixteen equal to five raise to x എന്ന് കിട്ടി. Then x is equal to sixteen എന്ന് പറയുന്ന വാല്യൂ നമുക്ക് കിട്ടി. ഓക്കെ, സോ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പന്ത്രണ്ട് ബൈ സിക്സ്റ്റീൻ ഈക്വൽ ടു പതിനഞ്ച് ബൈ എക്സ് ആയാൽ എക്സിന്റെ വില എന്ത് എന്നുള്ളതാണ് ചോദ്യം. ഒരു ഭിന്നസംഖ്യയുമായി ബന്ധപ്പെട്ട് എക്സ് കണ്ടുപിടിക്കാവുന്ന അടുത്തൊരു ചോദ്യമാണ്. അപ്പൊ ഞാൻ ഈ ക്വസ്റ്റ്യൻ ഒന്ന് എടുത്തെഴുതാണ്. പന്ത്രണ്ട് ബൈ പതിനാറ് ഈക്വൽ ടു പതിനഞ്ച് ബൈ എക്സ് ആണ്. നമ്മൾ എന്ത് ചെയ്യുക? ഇത് ക്രോസ് ചെയ്യുക. ക്രോസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇതിങ്ങനെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? ട്വൽവ് എക്സ് ഈക്വൽ ടു പതിനഞ്ച് ഇൻറ്റു പതിനാറ് അല്ലേ? പതിനഞ്ച് ഇൻറ്റു പതിനാറ് എന്ന് വരും അല്ലേ? എന്നിട്ട് ഞാൻ എക്സിനോട് നിർത്തുകയാണ്, ട്വൽവിനെ അപ്പുറത്തേക്ക് കൊണ്ടുവരികയാണ്. സോ പതിനഞ്ച് ഇൻറ്റു പതിനാറ് ഡിവൈഡഡ് ബൈ ട്വൽവ് എന്ന് വരും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും പതിനഞ്ചില്, ഓക്കെ ഞാനിത് മുകളിലേക്ക് എഴുതാണ് കേട്ടോ, പതിനഞ്ച് ഇൻറ്റു പതിനാറ് ഡിവൈഡഡ് ബൈ പന്ത്രണ്ട്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും പതിനഞ്ചില് മൂന്ന് അഞ്ച് തവണ പോവും, പന്ത്രണ്ടില് മൂന്ന് നാല് തവണ പോവും, നാലില് നാല് ഒരു തവണ പോവും, പതിനാറില് നാല് നാല് തവണ പോവും. ബാക്കി എന്തുണ്ട്? അഞ്ച് ഇൻറ്റു നാല് ബൈ ഒന്ന്, അഞ്ച് ഇൻറ്റു നാല് ബൈ ഒന്നാണ്. ഓക്കെ ആണല്ലോ? ഒന്ന് താഴ്ത്തൊന്നായി എഴുതുന്ന നിർബന്ധമൊന്നുമില്ല. സോ അഞ്ച് ഇൻറ്റു നാല് ഈക്വൽ ടു എത്രയാണ്? ട്വന്റി ആണ് നമ്മുടെ ആൻസർ. ഇരുപതാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? സോ നമുക്ക് അടുത്ത പ്രോബ്ലത്തിലേക്ക് പോവാം. Five raise to x plus one minus five raise to x equal to രണ്ടായിരത്തി അഞ്ഞൂറായാൽ എക്സിന്റെ വില എന്ത് എന്നുള്ളതാണ് ചോദ്യം. Five raise to x plus one minus five raise to x equal to രണ്ടായിരത്തി അഞ്ഞൂറായാൽ എക്സിന്റെ വില എന്ത്? എക്സുമായി ബന്ധപ്പെട്ട അടുത്ത ചോദ്യമാണ്. Okay, so five raise to x plus one minus five raise to x equal to രണ്ടായിരത്തി അഞ്ഞൂറായാൽ എക്സിന്റെ വില എന്ത് എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, സോ ഈ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഈ five raise to x plus വണ്ണിന് ഞാൻ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് എഴുതുകയാണ്. എങ്ങനെ എഴുതാൻ പറ്റും? Five raise to x പ്ലസിന് X plus വണ്ണിന് ഞാൻ സ്പ്ലിറ്റ് ചെയ്ത് എഴുതുകയാണ്. എന്താണ്? Five raise to x into five raise to one അല്ലേ? ഇത് a raise to m into a raise to എന്ന് പറയുന്ന ഫോമിലേക്ക് എടുത്തു കഴിഞ്ഞാൽ കണ്ടോ, a raise to m into a raise to എന്ന് പറയുന്ന ഫോർമുലയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ എന്ത് വരും? A raise to m plus n അല്ലെ? അതായത് five raise to x plus one. Clear ആണല്ലോ? അപ്പോ ഞാൻ അങ്ങനെ എടുത്ത് എഴുതാണ്. എന്നിട്ട് ഞാൻ ഇക്വേഷൻ ഒന്നുകൂടി എഴുതാണ്. Five raise to x into five raise to one minus എന്ത് വരും? Minus five raise to x equal to two thousand five hundred എന്ന് വരും. ഓക്കെ, സോ ഈ രണ്ട് ഇക്വേഷനിലും എന്താണ്? ഫൈവ് റേസ് ടു എക്സ് ഉള്ളതുകൊണ്ട് ഞാൻ എന്താണ് ഫൈവ് റേസ് ടു എക്സിനെ പുറത്തേക്ക് എടുത്തു. ഓക്കെ, ഈ രണ്ട് ഇവിടെയും ഫൈവ് റേസ് ടു എക്സ് ഉണ്ട്, ഇവിടെയും ഫൈവ് റേസ് ടു എക്സ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഫൈവ് റേസ് ടു എക്സിനെ പുറത്തേക്ക് എടുത്തത് കേട്ടോ. സോ ഫൈവ് റേസ് ടു എക്സിനെ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ബാക്കി എന്ത് വരും? വൺ ഇൻറ്റു ഫൈവ്, വൺ എന്ന് പറഞ്ഞാൽ ഈ ഫൈവ് റേസ് ടു എക്സ് എടുത്തു കൊടുത്ത് നമ്മൾ വണ്ണ് കൊടുത്തു, അതിനെ പുറത്തേക്ക് എടുത്തില്ല, അതുകൊണ്ട് വണ്ണ് കൊടുത്തു. Into five raise to one എന്ന് പറഞ്ഞാൽ ഫൈവ് ആണ്, മൈനസ് എഗെയിൻ വണ്ണ്. ഇവിടെ ഈ ബ്രാക്കറ്റിന്റെ ആവശ്യമൊന്നുമില്ല. Okay, minus one equal to two thousand five hundred എന്ന് വരും. ഓക്കെ ആണല്ലോ? Then നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്? Five raise to x five minus one equal to two thousand five hundred എന്ന് കിട്ടിയിട്ടുണ്ട്. ഇതെന്ത് വരും? Five raise to x into four equal to two thousand five hundred എന്ന് വരും. ഇതിലെ ഫോറിനെ നമ്മൾ അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ five raise to x equal to two thousand five hundred by four ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ എന്ത് കിട്ടും? Five raise to x equal to എന്ത് വരും? അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് കിട്ടും. എടോ, അഞ്ഞൂറിന്റെ എത്രാ സോറി അഞ്ചിന്റെ എത്രാമത്തെ പവറാണ് സിക്സ് ട്വന്റി ഫൈവ് എന്ന് പറയുന്നത്? ആദ്യ പവർ സോറി ആദ്യ പവർ അഞ്ചാണ്. ഫൈവ് റേസ് ടു വൺ എന്ന് പറഞ്ഞാൽ അഞ്ചാണ്. ഫൈവ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ട്വന്റി ഫൈവ് ആണ്. ഫൈവ് ക്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ ട്വന്റി ഫൈവ് ആണ്. ഫൈവ് റേസ് ടു ഫോർ എന്ന് പറഞ്ഞാൽ എത്രയാണ്? സിക്സ് ടു ഫൈവ് ആണ്. So five raise to x equal to six two five ആയാൽ എക്സിന്റെ വാല്യൂ എത്രയാണ്? നമ്മുടെ ആൻസർ എത്രയാണ്? എത്രയാണ്? എക്സിന്റെ വാല്യൂ ഫോർ ആണ്. സോ ഇവിടെ എക്സിന്റെ വാല്യൂ എത്രയാണ്? ഫോർ ആണ്. ക്ലിയർ ആയല്ലോ? ഓക്കെ, അപ്പോ ഇത് വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. നിങ്ങൾ ആ കറക്റ്റ് ആ സ്റ്റെപ്പ് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. സോ നമ്മുടെ ആൻസർ എന്താണ്? ഫോർ ആണ് കിട്ടിയിട്ടുള്ളത്. എന്നാൽ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് bar root x equal to എത്ര വരും? ഇരുപത്തിയെട്ട് ആയാൽ, ഓക്കെ, ഇങ്ങനെയാണ് ചോദ്യം കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് divided by root x equal to twenty eight ആയാൽ എക്സിന്റെ വില എന്ത്? ഓക്കെ, എക്സിന്റെ വില എന്ത് എന്നുള്ളതാണ്, എക്സിന്റെ വിലയാണ് നമ്മൾ കാണേണ്ടത്. അപ്പൊ ഞാൻ ഇക്വേഷൻ എന്താണ്, ഞാൻ ഈ ട്വന്റി എയ്റ്റിനെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. ട്വന്റി എയ്റ്റിനെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ എന്ത് വരും? മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് by twenty eight equal to root x എന്ന് വരും. റൂട്ട് എക്സിനെ അങ്ങോട്ടും കൊണ്ടുപോയി ട്വന്റി എയ്റ്റിനെ ഇങ്ങോട്ടും കൊണ്ടുവന്നു. എടോ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിനെ ഇരുപത്തി എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ എന്ത് വരും? പതിനാല്. ഓക്കെ, അതായത് റൂട്ട് എക്സ് ഈക്വൽ ടു പതിനാല് എന്ന് കിട്ടും. റൂട്ട് എക്സ് ഈക്വൽ ടു എന്ന് വരും? പതിനാല് എന്ന് നമുക്ക് കിട്ടും. ഇതിൽ എക്സിന്റെ വാല്യൂ എത്രയാണ്? എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കാൻ നമുക്ക് റൂട്ട് എക്സ് ആണോ കാണേണ്ടത്? അല്ല, എക്സിന്റെ വാല്യൂ ആണ് കണ്ടുപിടിക്കാനുള്ളത് അല്ലെ. അപ്പൊ നമ്മൾ രണ്ട് സൈഡിലും എന്ത് ചെയ്യുക? സ്ക്വയർ ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലും സ്ക്വയർ ചെയ്ത് കൊടുക്കുക ഈ റൂട്ട് കളയാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്ത് വരും? എന്ത് വരുമോടോ? പതിനാല് സ്ക്വയർ ഈക്വൽ ടു എന്ത് വരും? റൂട്ട് എക്സ് സ്ക്വയർ എന്ന് വരും. ഓക്കെ, റൂട്ട് എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ എക്സ് തന്നെയാണ്. പതിനാല് സ്ക്വയർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നൂറ്റി തൊണ്ണൂറ്റി ആറാണ് നമ്മുടെ ആൻസർ. ഓക്കെ ആണല്ലോ. അപ്പോ ഇവിടെ എക്സിന്റെ വില എത്രയാണ്? നൂറ്റി തൊണ്ണൂറ്റി ആറാണ് ഇവിടെ എക്സിന്റെ വില എന്ന് പറയുന്നത്. ഓക്കെ, സോ അത് നമ്മളിവിടെ ഈസി ആയിട്ട് സോൾവ് ചെയ്തു. ഓക്കെ ആണല്ലോ. So next question, one by two plus one by four plus one by eight plus one by sixteen plus x equal to one ആയാൽ എക്സിന്റെ വില എന്ത് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? One by two plus one by four plus one by eight plus one by sixteen plus okay x equal to one ആയാൽ എക്സിന്റെ വില കാണുക എന്നുള്ളതാണ് ചോദ്യം. ഇപ്പൊ ഇവിടെ ഛേദം തുല്യമല്ലാത്തത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഡയറക്റ്റ് കൂട്ടാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ എന്താണ് ഛേദം തുല്യമാക്കാൻ വേണ്ടി ഈ രണ്ട് നാല് എട്ട് പതിനാറിന്റെ എൽ സി എം കാണുക. രണ്ട് നാല് എട്ട് പതിനാറിന്റെ L C M equal to എത്ര തന്നെയാണ്? പതിനാറ് തന്നെയാണ്. അപ്പൊ എൽ സി എം നമുക്ക് പതിനാറെന്ന് കിട്ടി. എല്ലാ ഛേദങ്ങളും എന്താണ് നിങ്ങൾ പതിനാറാക്കാൻ ശ്രമിക്കുക. ഇപ്പൊ രണ്ടിനെ എട്ട് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ പതിനാറാവും. നാലിനെ എന്താണ് നാല് കൊണ്ട് ഗുണിച്ചാൽ പതിനാറാവും. എട്ടിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ പതിനാറാവും. പതിനാറിനെ ഒന്ന് കൊണ്ട് ഗുണിച്ചാൽ പതിനാറാവും. ഛേദത്തിൽ ഏത് നമ്പർ കൊണ്ടാണോ ഗുണിച്ചിട്ടുള്ളത് അതേ നമ്പർ കൊണ്ട് തന്നെ എവിടെ ചെയ്യുക? അംശത്തിലും ഗുണിക്കുക. എട്ട് നാല് രണ്ട് ഒന്ന്. സോ എന്ത് വരും? നമ്മൾ ഇത് അങ്ങനെ എടുത്ത് ഇതാക്കുമ്പോൾ എന്ത് വരും കേട്ടോ? ഒന്ന് ഇൻറ്റു എട്ട് എത്രയാണ്? ഒന്ന് ഇൻറ്റു എട്ട് എട്ട് ബൈ പതിനാറ്. ഞാൻ ഈ രണ്ട് ഇൻറ്റു എട്ട് ചെയ്തു കേട്ടോ, അങ്ങനെ കേട്ടോ പതിനാറ് എഴുതുന്നത്. Then ഒന്ന് ഇൻറ്റു നാല് നാല്, നാല് ഇൻറ്റു നാല് പതിനാറ് പ്ലസ് ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട്, എട്ട് ഇൻറ്റു രണ്ട് പതിനാറ്, പ്ലസ് ഒന്ന് ഇൻറ്റു ഒന്ന് പതിനാറ് ഇൻറ്റു ഒന്ന് പതിനാറ്, പ്ലസ് എക്സ് ഈക്വൽ ടു എന്ത് വരും? വൺ എന്ന് വരും. നമ്മളിതെല്ലാം കൂടി കൂട്ടുമ്പോൾ ഇവിടെ ഇപ്പൊ ഛേദം തുല്യമാണ്, അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് കൂട്ടാൻ പറ്റും. കൂട്ടുമ്പോൾ നമ്മുടെ ആൻസർ എന്ത് വരും? ഛേദത്തിൽ സ്വാഭാവികമായിട്ടും പതിനാറെന്ന് വരും അല്ലെ? ഇവിടെ എന്ത് വരും? എട്ട് പ്ലസ് നാല് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന്, എട്ടും നാലും പന്ത്രണ്ട്, പതിനാല് പതിനഞ്ച്, പതിനഞ്ച് ബൈ പതിനാറ് plus x equal to one എന്ന് പറയാൻ പറ്റും. പതിനഞ്ച് ബൈ പതിനാറ് plus x equal to one എന്ന് പറയാൻ പറ്റും. ഓക്കെ ആണല്ലോ. അപ്പൊ ലാസ്റ്റ് നമുക്ക് എന്താ കിട്ടി? പതിനഞ്ച് ബൈ പതിനാറ് plus x equal to one എന്ന് പറയാൻ പറ്റും. സോ എക്സ് ഈക്വൽ ടു എന്ത് വരും? വൺ മൈനസ്, ഇത് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ വൺ മൈനസ് പതിനഞ്ച് ബൈ പതിനാറ് എന്ന് വരും അല്ലെ? പതിനാറ് ഇൻറ്റു ഒന്ന് പതിനാറ് മൈനസ് പതിനഞ്ച് എത്ര വരും? ഒന്ന് ബൈ ഛേദം. സോ നമ്മുടെ ആൻസർ എന്താണ്? എക്സിന്റെ വില എന്താണ്? ഒന്ന് ബൈ പതിനാറാണ് എക്സിന്റെ വില എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇതാണ് നമ്മുടെ എക്സിന്റെ വില എത്രയാണ്? ഒന്ന് ബൈ പതിനാറ്. അതായത് ഇവിടെ എത്രയാണ് വാല്യൂ? ഒന്ന് ബൈ പതിനാറാണ്. ഓക്കെ ആണല്ലോ. ഇപ്പൊ എക്സുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിലെ കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ university L G S exam ആണ് ഫെബ്രുവരി ഏഴിനെന്ന് പറയുന്നത്. ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ സബ്ജക്റ്റും നിങ്ങൾക്ക് ജി കെയും മാത്സും മാത്രമേ പഠിക്കാനുള്ളൂ. അതിൽ മാത്സിലെ ഇരുപത് മാർക്കും നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാവും. അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾ പഠിക്കുക. അപ്പൊ അതിനായിട്ട് നമ്മളൊരു university L G S എക്സാമിന്റെ ഇനിയുള്ള ദിവസങ്ങൾ എഫക്റ്റീവായിട്ട് നേരിടാൻ വേണ്ടിയിട്ട് നമ്മളൊരു ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി അതിന്റെ ആ ഒരു ആ ഒരു കോഴ്സിന്റെ ഫീച്ചേഴ്സ് ആണ് ഇവിടെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നത്. നിങ്ങൾക്ക് മെന്റർഷിപ്പ് ഉണ്ടാവും, നോട്ട്സ് ഉണ്ടാവും, ക്ലാസ്സസ് ഉണ്ടാവും, അതുപോലെ മോക്ക് ടെസ്റ്റ് എല്ലാം നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിന്റെ ഭാഗമാണ്. അപ്പോൾ ഈ കോഴ്സുമായിട്ട് കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ട് മുകളിൽ കൊടുത്ത eight five nine zero two zero two three two three നമ്മൾ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നെടുത്ത ക്ലാസ്സുകൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത എക്സിന്റെ കുറച്ച് കഥകളുമായിട്ട് ഞാൻ വീണ്ടും വരും. Okay, thank you.